നമ്മുടെ രാജ്യത്ത് മതം, കുലം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നീ അഞ്ച് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് പോലും ഒരു തരത്തിലും വിവേചനം പാടില്ല എന്നാണ് നമ്മുടെ ഭരണഘടനയിലെ ന്യായ സംഹിതയിലെ 15-ാം ആർട്ടിക്കിളിൽ എഴുതി വച്ചിരിക്കുന്നത്. ഈ വകുപ്പിന്റെ ലംഘനത്തിന് പ്രത്യേകമായ ശിക്ഷയൊന്നും പരാമർശിച്ചിട്ടില്ലെങ്കിലും മറ്റ് വകുപ്പുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ തന്നെ ഒരു ജില്ലയുടെ വിദ്യാഭ്യാസ ചുമതലയുള്ള ആൾ ഒരു സ്കൂളിലെ അധ്യാപകരിൽ ക്രിസ്തു മതത്തിൽപ്പെട്ടവരുടെ മാത്രം പേരുകൾ ഒരു പ്രത്യേക കാരണത്തിന്റെ പേരിൽ ആവശ്യപ്പെട്ടാൽ അത് ഈ ന്യായസംഹിതയിലെ 15-ാം വകുപ്പിന്റെ ലംഘനമാണ്. ഈ സ്കൂളിൽ അധ്യാപകരായ ക്രിസ്തുമത വിശ്വാസികളായ ആദായ നികുതി അടയ്ക്കാത്തവർ അധ്യാപകരുടെ പട്ടിക 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ടാക്കി സമർപ്പിക്കണം എന്നാണ് അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഉപജില്ലാ വകുപ്പിന്റെ ഡയറക്ടറുടേതായി കത്ത് പുറപ്പെട്ടിരിക്കുന്നത്. എന്തൊരു വിവേചനമാണിത്! ആ കത്തിൽ തന്നെ ഒപ്പിട്ടിരിക്കുന്ന ആളിന്റെ പേര് വ്യക്തമല്ല. ഒപ്പിൽ നിന്ന് പേര് വായിച്ചെടുക്കാൻ പറ്റില്ല. ഫോർ വിദ്യാഭ്യാസ ഡയറക്ടർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഏപ്രിൽ മാസം 22-ാം തീയതി പുറപ്പെടുവിച്ച ഈ ഉത്തരവിന്റെ നടപടികൾ എങ്ങനെ വന്നിരിക്കുന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും ഇതിന് ചുമതലക്കാരായ ആ ഓഫീസിലെ നാല് പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്തയും വന്നിട്ടുണ്ട്. അബ്ദുൽ കലാം എന്നൊരു വ്യക്തി മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഒരു പരാതിയുടെ പേരിലാണ് ഈ കത്ത് വന്നിരിക്കുന്നത്. എന്തിന്റെ പേരിലായാലും ക്രിസ്തുമത വിശ്വാസികളുടേതായ പട്ടിക തയ്യാറാക്കാൻ പറഞ്ഞാൽ അത് വിവേചനമാണ്. അത് തയ്യാറാക്കിയവരും അതിനു മുന്നിൽ പ്രവർത്തിച്ചവരും ശിക്ഷ അർഹിക്കുന്നുണ്ട്, നടപടികൾ അർഹിക്കുന്നുണ്ട്.